പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. രഞ്ജന്റെ കുട്ടിയെ കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ അമല. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അമല തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കുഞ്ഞിനെ തിരികെ കൊണ്ടുവരിക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് വ്യക്തമാക്കുന്ന അമല രഞ്ജനോട് ഈ കാര്യം സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങളറിയുന്ന രഞ്ജൻ തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. തൻ്റെ കുഞ്ഞിനെ എന്തൊക്കെ സംഭവിച്ചാലും തനിക്ക് വേണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന രഞ്ജൻ ഇതേ തുടർന്ന് കുഞ്ഞിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ രഞ്ജന്റെ നീക്കങ്ങൾ ഫലം കണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൃത്യമായി മുന്നിലേക്ക് പോവുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ കുഞ്ഞിനെ തിരികെ സ്വന്തമാക്കുകയും ചെയ്യുന്നു നമ്മുടെ രഞ്ജൻ. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്നത് സന്തോഷം ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ narayani യിൽ. പക്ഷേ ഇതേ തുടർന്നാണ് narayani യെ ഞെട്ടിച്ചുകൊണ്ടുള്ള ബാലഗോപാലിൻ്റെ പുതിയ ചതി വന്നെത്തുന്നത്. Do like, share and subscribe.